നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാളെ നിയമസഭയിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ? ഇതാണ് ഒരു ചോദ്യം. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം വീടിന് പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ ആദ്യത്തെ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത് അത് സഭയിലേക്കാകുമോ എന്നുള്ള ഒരു ഒരു തരം ആകാംക്ഷ ഒരു കൂട്ടർക്കുള്ളപ്പോൾ അത് ഒരു ആശങ്കയാണ് ചില വിഭാഗങ്ങൾക്ക് ഉയർത്തുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, എപ്പോഴും സഭയിൽ ഭരണപക്ഷത്തെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന രാഹുൽ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സഭയിലെത്തിയാൽ രാഹുലിനേറ്റ മുറിവിൽ ഭരണപക്ഷം വീണ്ടും വീണ്ടും കുത്തി നോവിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനൊപ്പം തന്നെ നിയമസഭയിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന്റെ തിളക്കം പ്രതിപക്ഷത്തിന് കിട്ടുമോ? നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് പുതുമുഖമായി വരുമ്പോൾ വാഴൂർ സോമന്റെ അഭാവവും പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിന്റെ വേദനയായിരിക്കും. ഇതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമ്മേളനത്തിൽ സ്വതന്ത്രനാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. രാഹുലിനെ എല്ലാവരും കൈവിട്ടിരിക്കുകയാണ്. പീഡന ആരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസ് മാങ്കൂട്ടത്തിൽ ആദ്യം സസ്പെൻഡ് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ സ്വതന്ത്രനാകുന്നത്. എന്നാൽ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രാഹുൽ എത്തില്ല എന്നും ചില വൃത്തങ്ങൾ പറയുന്നുണ്ട്. തൽക്കാലം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നതൊന്നും ചെയ്യേണ്ടതില്ലെന്ന ഉപദേശം രാഹുലിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഒരു എം എൽ എ ആയിരുന്നിട്ട് പോലും ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം എത്ര കാലം വീടിനകത്ത് അടച്ച് ഒരു മുറിയിൽ മാത്രം കഴിയുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഏറ്റവും താഴെ തലമുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയിട്ട് ഏറ്റവും ഉന്നതരായിട്ടുള്ള ജനപ്രതിനിധികളടക്കം ഏറ്റവും കൂടുതൽ ഒരു ദിവസം ഇടപഴകുന്നതൊക്കെ തന്നെ ജനങ്ങളോടായിരിക്കും. അത്തരത്തിലുള്ള ഒരു എം എൽ എക്ക് അല്ലെങ്കിൽ ഏതൊരു ജനപ്രതിനിധിക്കും തന്റെ വീട്ടിൽ അടച്ച് അവിടെ മാത്രം ഇരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമായിരിക്കും. എന്നാൽ ഈ ഒരു പ്രശ്നം ഉടലെടുത്തത് മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു ഇറങ്ങിയിട്ടില്ല. ഒന്നോ രണ്ടോ തവണ മാത്രമാണ് മാധ്യമങ്ങളെ കാണാൻ അല്ലെങ്കിൽ തന്റെ നിലപാട് വ്യക്തമാക്കാൻ മാത്രമായിട്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം വീടിനകത്ത് മാത്രമാണ്, ഇതുവരെയായിട്ടും പുറത്തിറങ്ങിയിട്ടില്ല. ഇനി രാഹുലിന്റെ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്നത് അത് സഭയിലേക്കാകുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഒരു വിഭാഗം എപ്പോഴും രാഹുൽ ഈ ഒരു സാഹചര്യത്തിൽ സഭയിലേക്ക് എത്തണം, അവിടെ എത്തിക്കഴിഞ്ഞാൽ രാഹുലിനെ തടയാൻ ആരെ കൊണ്ടും സാധിക്കില്ല, ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ രാഹുൽ പുറത്തേക്ക് വരണം എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുവാനായിട്ട് രാഹുൽ പുറത്തേക്ക് വരരുത്. പ്രശ്നങ്ങൾ എല്ലാ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെല്ലാം തന്നെ ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ രാഹുൽ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നും ഒരു വിഭാഗം പറഞ്ഞു വരുന്നുണ്ട്. കോൺഗ്രസിൽ ഗ്രൂപ്പിസം സജീവമാക്കുന്നതൊന്നും ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഒറ്റക്കെട്ടായി ഭരണപക്ഷത്തെ നേരിടാൻ വേണ്ടി കൂടിയാണ് ഈ ഉപദേശം കോൺഗ്രസിൽ നിന്നും മാങ്കൂട്ടത്തിൽ കിട്ടിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന അവസാന നിയമസഭാ സമ്മേളനം കൂടിയാണിത്. സ്വാഭാവികമായും നിയമസഭയിലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കും ഇരു മുന്നണികളും നടത്തുക. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇനി അടുത്ത വർഷം ആദ്യം നടക്കുന്ന ഒരു സമ്മേളനം കൂടി മാത്രമേ ഉണ്ടാവൂ. അത് ഇടക്കാല ബജറ്റ് സമ്മേളനമായിരിക്കും.
പോലീസ് അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതര വിഷയങ്ങളുമായി നിയമസഭാ സമ്മേളനത്തെ ഇളക്കിമറിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മേളനത്തെത്തിയാൽ ഭരണപക്ഷം അത് ഉയർത്തിക്കാട്ടി സഭയിൽ ചർച്ച ആ വഴിക്ക് തിരിച്ചുവിടും. പോലീസ് അതിക്രമങ്ങൾ അടക്കം ഉയർത്തുന്നതിൽ പ്രതിപക്ഷത്തിന് അത് പ്രതിസന്ധിയാകും. ഒരു ജനപ്രതിനിധിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്താൽ ആ വിവരം സ്പീക്കറെ അറിയിക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് നൽകിയിട്ടുള്ളത്. എന്നാൽ അതിനെതിരെയും ഭയങ്കര സൈബർ ആക്രമണമാണ് വി ഡി സതീശനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ രാഹുലിനെ എതിർത്തിട്ടുള്ളത് വി ഡി സതീശൻ തന്നെയായിരിക്കും. അതുകൊണ്ട് വി ഡി സതീശന്റെ നെഞ്ചിലും ഒരു ബോംബ് തന്നെയാണ്. കത്ത് ലഭിച്ച സാഹചര്യത്തിൽ Rahul Mamkootathil M L A എന്ന നിലയിൽ സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലിരിക്കണം. സഭയുടെ ചട്ടങ്ങൾ പരിശോധിച്ച് നിയമോപദേശം തേടിയ ശേഷം സ്പീക്കറാകും ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനമാണെന്ന് K P C C president നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു എം എൽ എയെ സഭയിൽ നിന്ന് തടയാൻ നിയമപരമായി സാധ്യമല്ല. അറുപത് ദിവസം തുടർച്ചയായി സഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ മാത്രമേ എം എൽ എക്കെതിരെ നടപടിയെടുക്കാൻ ചട്ടം അനുസരിച്ച് കഴിയുകയുള്ളൂ. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെ സഭാ സമ്മേളനം ചേരുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നീണ്ട അവധിയുണ്ട്. ഫലത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് നിയമസഭ ചേരുക. അടുത്ത വർഷം ആദ്യം ഇടക്കാല ബജറ്റ് സമ്മേളനവും ചേർന്നേക്കും. ഇതിൽ നിന്നും രാഹുൽ വിട്ടുനിന്നാലും നടപടിയെടുക്കാനുള്ള അറുപത് ദിവസം എത്തില്ല. സഭാ സമ്മേളനത്തിന് നാല് ദിവസത്തിൽ കൂടുതൽ അവധി വന്നാലും തുടർച്ചയായ ദിവസമായി കണക്കാക്കാനാകില്ല. ഇടക്കാല ബജറ്റ് സമ്മേളനം കഴിഞ്ഞാൽ കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇനി സഭയിൽ എത്താതിരുന്നാലും രാഹുലിനെ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. പന്ത്രണ്ട് ദിവസത്തെ സമ്മേളനത്തിനായി നിയമസഭ നാളെ ചേരാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിലെ ചൊല്ലി കോൺഗ്രസിൽ ഇപ്പോഴും ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ വിഷയങ്ങൾ ഏറെയുണ്ടെങ്കിലും രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഒന്നിലധികം സ്ത്രീകളുടെ പരാതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിനാൽ അതിന് എളുപ്പം തീപിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കോൺഗ്രസിൽ അതിനെ ചൊല്ലിയുള്ള കലഹങ്ങൾ തിരശീലയ്ക്ക് പിന്നിൽ ഉടലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പൊട്ടിത്തെറികളും കോൺഗ്രസിൽ തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനാൽ രാഹുൽ കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭാഗമല്ല. ഫലത്തിൽ അദ്ദേഹം കോൺഗ്രസിലില്ല. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വിവരം പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് എഴുതി നൽകി. കോൺഗ്രസിന് അനുവദിക്കുന്ന സമയത്തിൽ നിന്ന് രാഹുലിന് പ്രസംഗിക്കാൻ സമയം അനുവദിക്കില്ല. അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. പ്രത്യേക വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് സ്പീക്കർ സമയം അനുവദിച്ചാൽ സംസാരിക്കാം. അങ്ങനെ ലഭിച്ചാൽ തന്നെ ഒന്നോ രണ്ടോ മിനിറ്റ് ആകും കിട്ടുക. രാഹുൽ നേരിടുന്ന ആരോപണത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ട് അദ്ദേഹം സഭയിൽ വരുന്നതിനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം പല നേതാക്കൾക്കും യോജിപ്പില്ല. ആരോപണമുക്തനാകുന്നതുവരെ അദ്ദേഹം അവധിയെടുക്കട്ടെ എന്ന നിലപാടാണ് സതീശനുള്ളത്. സർക്കാരിന് ഒരു വർഷത്തിൽ താഴെയുള്ള കാലാവധിയേ ഉള്ളൂ എന്നതിനാൽ തൽക്കാലം വിട്ടുനിന്നാലും പ്രശ്നമൊന്നും വരാനില്ല. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം രാജ്യവ്യാപകമാക്കാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്.
അടുത്ത വർഷം ജാനുവരി ഒന്നിനകം പ്രാരംഭ നടപടികൾ പൂർത്തിയാക്കുമെന്നും കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു. കേരളത്തിൽ എസ് ഐ ആറിനെ ശക്തമായി എതിർക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. സി പി എമ്മും ഈ നിലപാടിലാണ്. എം എൽ എ എന്ന നിലയിൽ രാഹുലിന് സഭയിൽ വരുന്നതിന് സാങ്കേതികമായി തടസ്സമില്ല. അതിനാൽ അദ്ദേഹം സ്വയം തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കന്മാർക്കുള്ളത്. പാർട്ടി എന്ന നിലയിൽ അദ്ദേഹത്തിന് പിന്തുണയൊന്നും നൽകേണ്ടെന്ന നിലപാടിനോട് എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഭരണപക്ഷത്ത് നിന്ന് രാഹുലിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന ഭരണപക്ഷ അംഗങ്ങൾക്കെതിരെ പ്രതി പ്രതിപക്ഷത്തിന് ശബ്ദമുയർത്തേണ്ടി വരും. രാഹുലിനെ കൈകാര്യം ചെയ്ത രീതിയുടെ പേരിൽ വി ഡി സതീശനെതിരെ മറ്റു വിഭാഗങ്ങൾ സംഘടിക്കുന്നതാണ് നിലവിലുള്ള സ്ഥിതി. രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി എന്നേക്കുമായി തല്ലിക്കെടുത്തരുതെന്ന അഭിപ്രായമാണ് എ ഗ്രൂപ്പിലെ. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും നേരിട്ടുള്ള പരാതിക്കാരില്ലാത്തതിനാൽ രാഹുലിനെതിരെ കടുത്ത നടപടിയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. കേസന്വേഷണത്തിലെ കണ്ടെത്തൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചും നിർണായകമാകും. ഏതായാലും മറ്റുള്ള പല വിഷയങ്ങളും ഇന്ന് സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രതിപക്ഷം ഉപയോഗിക്കും എന്നുള്ളതിലാണ് അവരുടെ ഒരു കഴിവ് എന്ന് പറയുന്നത്. ബീഹാറിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാല് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിന് ഉത്തരവിട്ടിരുന്നു. എസ് ഐ ആറിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ നിർദ്ദേശിച്ച് ജൂലൈ അഞ്ചിന് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്ക് കത്തും നൽകി. ഈ വിഷയത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിനെതിരെ പ്രമേയം നിയമസഭ പാസാക്കാനും സാധ്യതയേറെയാണ്. തുടർച്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പോലീസ് അതിക്രമങ്ങളും സഭയെ പ്രക്ഷുബ്ധമാക്കുമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിക്കൂട്ടിലാകും. ഇതിന് മുഖ്യമന്ത്രി എന്ത് മറുപടി നൽകുമെന്നതും നിർണായകമാണ്.